ഇന്നലെയും എറണാകുളം ജില്ലയിലെ kothamangalam ത്തിനടുത്ത് വനാതിർത്തിയിൽ ഒരാൾ കൂടി ആനയുടെ ചവിട്ടേറ്റ് ക്രൂരമാംവിധം കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ആന ചവിട്ടിയരയ്ക്കുകയാണ് ഉണ്ടായത്. ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഈ സംഘർഷം കേരളത്തിൻ്റെ വനാതിർത്തികളിൽ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഇതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യം ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തി സർക്കാരിൽ നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടത്തി. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു നടപടിയും വനം വകുപ്പ് സ്വീകരിക്കുന്നില്ല. ഒരു നടപടി. ഏകദേശം ഈ സമീപകാലത്ത് നിയമസഭയിൽ വെച്ച കണക്കനുസരിച്ച് സമീപ വർഷങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരത്തോളം വരെയാണ്, ആയിരത്തോളം ആവുകയാണ്. ഈ നിയമസഭയിൽ വെച്ച കണക്കാണ്, ആയിരത്തോളം ആവുകയാണ്. അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വ്യാപകമായി കൃഷിയിടങ്ങൾ കൃഷി ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പോകുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കാർഷിക മേഖലയാണ് ഈ വനാതിർത്തികളിലുള്ള കിഴക്കൻ മേഖല. അവിടെ കിഴങ്ങ് കൃഷി തീരെയില്ല. കാരണം പന്നി കംപ്ലീറ്റ് കുത്തിമറിച്ചിട്ടു. കപ്പ ചെയ്യാൻ പറ്റുന്നില്ല, ചേമ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തരത്തിലുള്ള ഇഞ്ചി ചെയ്യാൻ പറ്റുന്നില്ല. കിഴങ്ങ് കൃഷി മുഴുവൻ തകർന്നു. ആന ആക്രമിച്ച് വാഴ മുഴുവൻ തകർന്നു, റബ്ബർ തകരുന്നു, കുരങ്ങൻ തേങ്ങയിട്ടുകൊണ്ട് പോകുന്നു. ഉപജീവനം പോലും നഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ നിൽക്കുന്നത്. പല സ്ഥലത്തും വന്യമൃഗങ്ങൾ ഇറങ്ങി പശുവിനെയും ആടിനെയും കൊല്ലുകയാണ്. അപ്പൊ ക്ഷീര മേഖലയിൽ നിന്ന് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത തരത്തിൽ അവരുടെ ഉപജീവന മാർഗം തകർന്നു. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ പറ്റുന്നില്ല. ഇവിടെ സൗരോർജ മുള്ളുവേലി എന്ന് പറയും, മതിലെന്ന് പറയും, ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. വനം വകുപ്പ് ഇതുപോലെ നിസ്സംഗരായി നിൽക്കുന്നൊരു കാലം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. എന്നാൽ ഇവർ ഇത് ഒന്നും ചെയ്യാതിരിക്കുക, വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കാതിരിക്കുന്ന ഈ ഗവൺമെന്റ് വീണ്ടും കർഷകരെയും ആദിവാസികളെയും ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടി വന നിയമത്തിൽ ഭേദഗതിയുമായി മുന്നോട്ട് വരികയാണ്. ആ ഭേദഗതി വനത്തിനകത്ത് ആവാസ വ്യവസ്ഥയുള്ള സാധാരണക്കാരായ ആദിവാസികൾ വനാവകാശ നിയമമനുസരിച്ച് വനോൽപ്പന്നങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്താൻ നിയമപരമായി അവകാശമുള്ള ആദിവാസികൾക്ക് വരെ ദോഷകരമായിട്ടുള്ള ഒരു നിയമമാണ്, ഭേദഗതിയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ വനാതിർത്തിയിൽ താമസിക്കുന്ന കർഷകർക്ക് വീണ്ടും ബുദ്ധിമുട്ടിലേക്കും പ്രയാസത്തിലേക്കും അവരുടെ ജീവിതത്തെ തള്ളി നീക്കാൻ പോകുന്ന ബില്ലാണ് ഈ കേരള വന നിയമ ഭേദഗതി ബില്ലായി വരുന്നത്. ഇത് ഗവൺമെന്റോ രാഷ്ട്രീയ നേതൃത്വമോ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വമോ ഒരു തരത്തിലും അവരുടെ മനസ്സ് ശ്രദ്ധിക്കാതെ, അവർ യാതൊരുവിധ കാര്യത്തിലും ശ്രദ്ധിക്കാതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ചില ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുത്തിരിക്കുന്നത് അതുപോലെ നിയമമാക്കി കൊണ്ടുവരികയാണ്. ഈ ഭേദഗതി നിയമം വന്നാൽ വനത്തിനകത്ത് താമസിക്കുന്ന ആദിവാസികൾക്കും ആദിവാസികളെയും വനത്തിന് പുറത്ത് താമസിക്കുന്ന സാധാരണ കർഷകരെയും ഇത് ഗുരുതരമായി ബാധിക്കും. മാത്രമല്ല, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിതമായ അധികാരങ്ങൾ നൽകിയിരിക്കുകയാണ്. ഈ ആളുകളെ ഡീറ്റെയിൻ ചെയ്യാൻ വരെയുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ്. പിഴ ഒക്കെ അഞ്ചിരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ വനാതിർത്തിക്കകത്ത് കാർഷിക വൃത്തി കൊണ്ടും ആ ക്ഷീരമേഖലയിൽ പ്രവർത്തിച്ചും ജീവിക്കാൻ കഴിയാത്ത കർഷകരോടുള്ള സർക്കാരിന്റെ വെല്ലുവിളിയായി ഈ വനനിയമത്തിന്റെ ഭേദഗതിയെ കാണണം. വനം സംരക്ഷിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, അതിന് പൂർണ്ണമായ പിന്തുണയാണ്. പക്ഷെ കേരളത്തിൽ ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികം വനമാണ്. ഇനിയും കൂടുതൽ വനം വനം വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് വീണ്ടും നോട്ടിഫിക്കേഷനുകൾ ജനവാസ പ്രദേശങ്ങളിൽ പുതിയ വിജ്ഞാപനങ്ങൾ ഇറക്കി അതുകൂടി വനമാക്കി മാറ്റാൻ, റിസർവാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. കാർഷിക മേഖലയെയും കർഷകരെയും ആദിവാസികളെയും ഗുരുതരമായി ബാധിക്കുന്ന ഈ വന നിയമത്തിന്റെ ഭേദഗതി സർക്കാർ പിൻവലിക്കണം. ഈ നിയമം കൊണ്ടുവരാൻ പാടില്ല എന്ന് പ്രതിപക്ഷം അതിശക്തിയായി ആവശ്യപ്പെടുകയാണ്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.